ഓ, പതുക്കെ മതി, പതുക്കെ മതി.
പതുക്കെ മതി.
ഓക്കെ. ശ്രീ ADOOR PRAKASH എങ്ങനെ അനുസ്മരിക്കുന്നു ശ്രീ തെന്നല ബാലകൃഷ്ണൻ?
തെന്നല സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുനാഥനായിട്ടാണ് ഞാൻ എപ്പോഴും അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അദ്ദേഹം അടൂരിൻ്റെ എം എൽ എ ആകുന്ന സമയത്ത് ഞാനന്ന് kerala വിദ്യാർത്ഥി യൂണിയൻ്റെ ഒരു പ്രവർത്തകനായി അദ്ദേഹത്തിന് വേണ്ടി ഓരോ സ്ഥലത്തും പോകുവാനും പ്രസംഗിക്കുവാനും ഒക്കെ നടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സ്മരിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ സൗമ്യമായ മുഖമാണ് എപ്പോഴും മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. ആ സൗമ്യമായ മുഖം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ പാർട്ടിയെ എത്രമാത്രം ശക്തമാക്കുവാൻ വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് ഏറ്റവും സ്മരണീയമായ ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. അദ്ദേഹം കൊല്ലം ജില്ലയുടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്തും, അന്ന് ഞാൻ കൊല്ലം ജില്ലക്കാരനാണ്. അന്ന് പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്നതിന് മുമ്പ് കൊല്ലം ജില്ലയുടെ പ്രസിഡന്റായി അദ്ദേഹം പ്രവർത്തിക്കുകയും അതിനുശേഷം കെ പി സി സിയുടെ പ്രസിഡന്റായി വരുന്ന കാലഘട്ടങ്ങളിലുമൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും എന്നും സ്മരണീയമാണ്. ഞാൻ തൊണ്ണൂറ്റിയാറിൽ എം എൽ എ ആയതിനു ശേഷം തൊണ്ണൂറ്റിയെട്ടിലാണ് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുവാനുള്ളൊരു വലിയ ഭാഗ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടുള്ളത്. കെ പി സി സിയുടെ സെക്രട്ടറിയായി അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചപ്പോഴും വളരെ വിശ്വാസ്യതയോടുകൂടി ആ ഓഫീസിൻ്റെ ചുമതലകൾ അദ്ദേഹം എന്നെ ഏൽപ്പിക്കുകയുണ്ടായി. ഓഫീസിൻ്റെ ചുമതലകൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റപ്പെടുന്നതിന് വേണ്ടി അദ്ദേഹം എപ്പോഴും എന്നെ വിളിച്ച് സംസാരിക്കുകയും ആ സംസാരിക്കുക മാത്രമല്ല ഓരോ കാര്യങ്ങളിലും പ്രത്യേകമായി ശ്രദ്ധ അദ്ദേഹം കൊടുക്കുകയും ചെയ്തിരുന്നു. K P C C president എന്നുള്ള നിലയിൽ ഏറ്റവും വലിയ ഒരു നേട്ടം kerala ത്തിലെ congress പ്രസ്ഥാനത്തിന് ഉണ്ടാക്കിയെടുക്കുവാനുള്ള അവസരം ഒരുക്കിയെടുത്തത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം സത്യത്തിൽ ഇന്ന് ഞങ്ങളെ ഒന്ന് സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് മറക്കുവാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഞാൻ ഈ എ ഐ സി സി എന്നെ കൺവീനറായി ചുമതലപ്പെടുത്തിയപ്പോഴും സത്യത്തിൽ ഞാൻ പലവട്ടം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കാണാറുണ്ട്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ തേടാറുണ്ട്. അദ്ദേഹം പലപ്പോഴും എന്നോട് കാണിച്ചിട്ടുള്ള സ്നേഹവും ആ വിശ്വാസവും ഇപ്പോഴും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. കെ പി സി സിയുടെ നിയോഗമനുസരിച്ച് കൺവീനറായി എന്നെ ചുമതലപ്പെടുത്തിയതിനനുസരിച്ച് ഞാൻ ആദ്യം കാണാൻ നിശ്ചയിച്ചത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കാണാനാണ് നിശ്ചയിച്ചിരുന്നത്. അതിനുവേണ്ടി ഞാൻ വിളിക്കുന്ന അവസരത്തിൽ ആ അദ്ദേഹത്തിൻ്റെ വീ വീട്ടുകാർ എന്നോട് പറഞ്ഞത് അദ്ദേഹം ആശുപത്രിയിലാണ്, രണ്ട് ദിവസം കഴിയട്ടെ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പിന്നീട് വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഞാൻ ബന്ധപ്പെടുന്ന അവസരത്തിൽ അദ്ദേഹം തന്നെ കിടക്കയിൽ കിടക്കുന്ന അവസരത്തിലാണെങ്കിൽ അദ്ദേഹം പറഞ്ഞു, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ട് എന്ന് അടൂരിനോട് പറയണം എന്ന് പറഞ്ഞ കാര്യം ഞാനിപ്പോഴും ഓർക്കുകയാണ്. എന്തായാലും ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മനസ്സിൽ നിന്നും തെന്നല സാർ ഒരിക്കലും വിട്ടുപോകുന്നില്ല. ഞങ്ങൾക്ക് എപ്പോഴും ഒരു മാർഗദർശിയായി തെന്നല സാർ എന്നും ഞങ്ങളോടൊപ്പം ജീവിക്കുന്നു എന്നാണ് ഞാൻ കാണുന്നത്. തെന്നല സാറിൻ്റെ വേർപാടിലുള്ള ദുഃഖത്തിൽ ഞാനും പങ്കാളിത്തം വഹിക്കുകയാണ്. ഞാൻ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ശവശരീരം നേരിട്ട് കയറി കാണാനുള്ള അവസരം കിട്ടി. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മരുമകനും മറ്റ് ബന്ധുക്കളുമൊക്കെ അവിടെയുണ്ട്. അവരോട് സംസാരിച്ചതനുസരിച്ച് ഇപ്പോൾ ഇവിടെ നിന്നും നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് പോ കൊണ്ടുപോകുന്നത് എന്ന് അറിയിക്കുകയുണ്ടായി. അതുകൂടാതെ നാളെ രാവിലെ പത്തര മണിക്ക് കെ പി സി സി ഓഫീസിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുവരികയും അവിടെ കുറച്ച് സമയം വെച്ചതിന് ശേഷമായിരിക്കും ശാന്തി കവാടത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് അറിയിക്കുകയുണ്ടായി. അതനുസരിച്ച് കാര്യങ്ങളെല്ലാം ക്രമീകരിക്കാനുള്ള ഏർപ്പാടുകളുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.